ഈ കഴിഞ്ഞ തമിഴ്നാട് യാത്രയിൽ വിശ്രമിക്കാൻ വേണ്ടി ജസ്റ്റ് വണ്ടി നിർത്തിയതാണ്. അപ്പോഴാണ് ഈ സൈഡിലുള്ള ഈ മരങ്ങളുടെ ഈ ഒരു ഭംഗി ശ്രദ്ധിച്ചത്.
ശ്രുതി പ്രശ്നങ്ങൾ തോന്നി അവസാനത്തുള്ള
ഇത് ശരിക്കും റിസർവ് ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു.
ശ്രുതിയിൽ ബ്ലെൻഡാണ്
തേനിയിൽ നിന്നും വൈഗൈ ഡാമിലേക്ക് പോകുന്ന വഴിക്കാണ് നമുക്കിങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുന്നത്.
പിന്നെ മൈക്ക് വരെ പിടിക്കുന്നത്
ഇത്ര ഇടതോർന്നിങ്ങനെ കട്ടിയായിട്ടായിരിക്കും നിൽക്കുന്നത്.
മൈക്കിൽ സെറ്റ് ചെയ്യുമ്പോൾ നേസൽ സൗണ്ട് കൂടി വരും.
ഈ കിളികളുടെ സൗണ്ടൊക്കെ ലൈവാട്ടോ.
ഓക്കെ, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ ഇത് നന്നായിട്ട് പാടാൻ സാധിക്കും.
ഇതിനപ്പുറത്തേക്കൊരു മുള്ളുവേലി വെച്ച് കെട്ടി വെച്ചിരിക്കാം. ഞാൻ കടക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ ഒരു മാൻ നിൽപ്പുണ്ട്. ആ മാനിനെയാണ് സൂം ചെയ്തത്. പിന്നെ ഫോണിന് നല്ല ക്ലാരിറ്റി ആയതുകൊണ്ട് കണ്ടോ.
പക്ഷെ ഇനിയും വരാനുണ്ട്. നമ്മൾ പടക്കം പൊട്ടിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ പടക്കം പൊട്ടണമെങ്കിൽ നമ്മൾ എഫേർട്ട്.